നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. പൂർണചന്ദ്രനും തന്റെ മനസ്സും തമ്മിൽ ബന്ധമുണ്ടെന്ന് തെന്നിന്ത്യൻ താരം അമല പോൾ. ഇമോഷണൽ സൈക്കിൾ ചന്ദ്രനുമായി കണക്ട് ആണെന്നാണ് താരം പറയുന്നത്. ആസ്ട്രോളജിക്കലി ഞാൻ നമ്പർ 2 ആണ്. ആ നമ്പറുള്ളവർക്ക് ചന്ദ്രനുമായി കണക്ഷൻ ഉണ്ട്. നമ്മുടെ ഇമോഷണൽ സൈക്കിൾ ചന്ദ്രനുമായി കണക്ട് ആണെന്ന് പറയും.
പൂർണചന്ദ്രനാകുമ്പോൾ എനിക്ക് ഭയങ്കര എനർജി ആയിരിക്കും. മൂൺ കുറഞ്ഞു വരുമ്പോൾ എനിക്ക് റെസ്റ്റ് ചെയ്യണം. ന്യൂ മൂൺ സമയത്തായിരുന്നു എൻ്റെ ആർത്തവം. ന്യൂ മൂൺ സമയത്ത് മെൻസ്ട്രേറ്റ് ചെയ്യുന്നതാണ് ആരോഗ്യകരം. പണ്ടുകാലത്ത് എല്ലാ സ്ത്രീകളും ഒരുമിച്ച് മെൻസ്ട്രേറ്റ് ചെയ്യും. ഫുൾ മൂൺ സമയത്ത് എല്ലാവരും സെലിബ്രേറ്റ് ചെയ്യും. ചന്ദ്രനും എൻ്റെ മൂഡും തമ്മിൽ വളരെ കണക്റ്റഡ് ആണെന്ന് എനിക്ക് തോന്നാൻ തുടങ്ങി. അതേക്കുറിച്ച് വായിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് താല്പര്യം തോന്നി. ആത്മീയതയ്ക്ക് വലിയ പ്രാധാന്യം നൽകുന്ന അമലയുടെ ഇൻസ്റ്റഗ്രാം ബയോ മൂൺ ചൈൽഡ് എന്നാണ്. അതേസമയം തന്റെ വിവാഹമോചനത്തിനും പിന്നീടുണ്ടായ ബ്രേക്കപ്പിനും ശേഷം നടി ആത്മീയതയിലേക്ക് തിരിഞ്ഞിരുന്നു. അടുത്തിടെ രണ്ടാം വിവാഹിതയായ അമല ആദ്യത്തെ കുഞ്ഞിനായുള്ള കാത്തിരിപ്പിലാണിപ്പോൾ. News desk, third eye news.